Hello dears, welcome to Anu's Cake and Bake. നമ്മൾ കുറച്ച് കാലമായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ഞാനിപ്പോൾ സമയം കുറവായതുകൊണ്ട് കൂടുതൽ ഷോർട്ട് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന മിൽക്കി നട്ട്സ് ഫ്ലേവറിലുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്തതിന് ശേഷം കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ക്രീം വെച്ച് കൊടുക്കണം. കേക്കിൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള നട്ട്സുമാണ്. ഞാനിവിടെ കാഷ്യൂസ് ആൽമണ്ട്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അടുത്ത ലെയർ കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സെയിം പ്രോസസ്സ് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഫൈനൽ കോട്ട് കൊടുത്താൽ മതിയാകും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് തന്നെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആദ്യത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കിൻ്റെ ക്രംസ് ഒട്ടും ക്രീമിലാവാണ്ട് നമ്മൾ നോക്കണം. പിന്നെ ക്രീം വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ എക്സ്ട്രാ ഉള്ള ക്രീമെല്ലാം നമുക്ക് വൈപ്പ് ഔട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ കേക്ക് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു സിമ്പിൾ സ്ക്രേപ്പർ ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ ടോപ്പൊന്നും അത്ര ഫിനിഷിങ് ആവശ്യമില്ല, കാരണം നമുക്ക് കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഗനാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. മാക്സിമം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് കാണാനായിട്ട് അത്രയും നീറ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ കേക്ക് ബോർഡും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഞാനിവിടെ ഗനാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പാച്ചിൽ വെച്ചിട്ട് സിമ്പിളായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൈഡ്സിലോട്ടെല്ലാം എളുപ്പം ആയിക്കോളും. അതിനുശേഷം ഞാൻ കേക്കിൻ്റെ സൈഡ്സിലെല്ലാം ഡ്രിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ കുറച്ച് നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ബർത്ത്ഡേ വിഷ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.